Hi hello welcome back to my channel. അപ്പം നമുക്കിന്ന് നല്ല അടിപൊളി ഒരു snack ഇൻ്റെ recipe കണ്ടാലോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നമ്മൾ മധുരമുള്ള mixture ഉണ്ടല്ലോ, അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ നോക്കിയാലോ, അത് നമ്മൾ വൈറ്റ് അവൽ വെച്ചിട്ട്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ നമുക്കൊരു അരിപ്പയിലേക്ക് നമ്മൾ വൈറ്റ് അവലുണ്ടല്ലോ അതൊരു കാൽ കപ്പോളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തുള്ള അവിലും ഒരുപോലെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുവേ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കി എടുത്തതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മുകളിലേക്ക് പൊന്തിച്ച് കൊടുക്കാം കേട്ടോ നമ്മൾ അവിൽ. എന്നിട്ട് നമ്മൾ ഒന്ന് അതിൻ്റെ എണ്ണയിലൊന്ന് വാർന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അവിലിൻ്റെ കളറ് പെട്ടെന്ന് അങ്ങ് മാറിപ്പോകാതിരിക്കാൻ കേട്ടോ നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ പൊന്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഇങ്ങനെ ചെയ്താൽ മതിയേ. ഇപ്പം നമ്മൾ അവിലൊക്കെ നന്നായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് ഒരു കാൽ കപ്പോളം അവിലെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു കാൽ കപ്പോളം അവിലും കൂടി ഇതിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ അര കപ്പ് അവിലാട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളിത് രണ്ട് ട്രിപ്പായിട്ട് അവിലൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു രണ്ട് ടീസ്പൂണോളം കടല നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് കളറൊന്ന് മാറി വന്നാൽ മതി, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമല്ലോ, ആ രീതിക്ക് കടലൊന്ന് മാറി വരുന്നതിന് നമുക്കിതാ ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിപ്പ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ കടല എടുത്ത പോലെ തന്നെ ഇതാ രണ്ട് ടീസ്പൂണോളം ഞാൻ പരിപ്പ് കടലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതൊക്കെ നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് എടുക്കണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് എന്നിട്ട് തരിതരിപ്പുള്ള രീതിക്ക് വേണം നമ്മളിത് പൊടിച്ചിട്ടെടുക്കാനേ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് ഇടുന്ന പാത്രമാണെങ്കിലും നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന നമ്മളെ സ്പൂണാണെങ്കിലും എന്താണെങ്കിലും നമ്മളിതിൽ വെള്ളമൊന്നും ഇല്ലാതെ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തുടച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇതാ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കൈ വെച്ചിട്ടും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഒന്ന് കൈ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് എന്താ പറയുക ഈ സ്പീഡിലൊന്നും അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ അടിപൊളി snack ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ വൈറ്റ് mixture ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.